Venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസം മാതൃഭൂമി ന്യൂസിനകത്ത് ഒരു വാർത്ത കണ്ടു. നമ്മുടെ ഒട്ടകം ജിയും അതോടൊപ്പം തന്നെ നമ്മുടെ DYFIയുടെ നേതാവായിട്ടുള്ള ഷാജർ എന്ന് പറയുന്നൊരു വ്യക്തിയും ഇവർ തമ്മിലുള്ള ഒരു പൊരിഞ്ഞ ഒരു പോരാട്ടമായിരുന്നു കഴിഞ്ഞ ദിവസം ആ ഒരു TV-യിലൊരു ചർച്ച. ഒരു പക്ഷേ നിങ്ങൾ പല ആൾക്കാരും ആ ഒരു വീഡിയോ കണ്ടു കാണും. എന്തായാലും ആ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്ന് പ്ലേ ചെയ്യാം. വീഡിയോ നിങ്ങൾ മൊത്തത്തിലൊന്ന് കാണുക. വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ഈ ഷാജർ എന്ന് പറഞ്ഞ DYFIക്കാരനിലെ ഒന്ന് ചൊറിയാനായിട്ട് നോക്കിയ ഈ ഒട്ടകം ജിയുടെ തലമണ്ടയ്ക്ക് അടിച്ചിട്ട് ബോധവും പോയിട്ടാണ് ചാനലിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അത്രത്തോളം ഗംഭീരമായിട്ടുള്ളൊരു സാധനം തന്നെയായിരുന്നു ആ ഒരു വീഡിയോ. എന്നാലും നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ പുതിയ പുതിയ വിവാദങ്ങളെന്ന് പറയുന്നത് കേരള സർക്കാരിനെക്കാട്ടിൽ മുകളിലാണല്ലോ ഇപ്പോൾ നമ്മുടെ ഗവർണറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ. ഇദ്ദേഹം സെനറ്റിലേക്ക് ഇപ്പോൾ BJPനെയും ചാണകങ്ങളെയൊക്കെ കുത്തിത്തിരികാൻ കയറ്റിയതും അല്ലെങ്കിൽ പിൻവാതിലിൽ കൂടെയൊക്കെ ഈ ചാണകങ്ങളെ അടിച്ച് ഈ സെനറ്റിലേക്ക് തള്ളിക്കയറ്റാൻ നോക്കിയപ്പോഴത്തേക്ക് കേരളത്തിലെ യുവ പ്രസ്ഥാനമായിട്ടുള്ള DYFIയുടെ ചുണക്കുട്ടികൾ ഈ പറയുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഈ കറ തീർന്ന ആ സംഖ്യയായിട്ടുള്ള നമ്മുടെ ഗവർണറെ കരിങ്കൊടി കാട്ടി. ഈ കരിങ്കൊടി കാട്ടിയപ്പോഴത്തേക്ക് നമ്മുടെ ഗവർണർക്ക് അതങ്ങോട്ട് സൂചിച്ചില്ല. കാരണം പിന്നെ ഗവർണർ കാണിച്ചത് മൊത്തം നമ്മുടെ സുരേഷ് ഏട്ടൻ കമ്മീഷണർ സിനിമയിൽ കാണിക്കുന്ന കണക്ക് നടു റോട്ടിൽ ഇറങ്ങിയിട്ടുള്ള പ്രകടനങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും ഒരു സർക്കാരുള്ളപ്പോൾ ആ സർക്കാർ ഭരിക്കുമ്പോൾ ആ സർക്കാരിന് അനുകൂലമായിട്ടുള്ള ആൾക്കാരെയാണ് ഇതുപോലുള്ള യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ സെനറ്റിലേക്കൊക്കെ ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഏത് സംസ്ഥാനത്ത് ഏത് സർക്കാരാണോ ഭരിക്കുന്നത് അവർക്ക് താല്പര്യമുള്ള ആൾക്കാരെ ആയിരിക്കും വെക്കുന്നത്. അപ്പം ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനായിട്ടുള്ള ഈ ഗവർണർ ഈ സംഘിവൽക്കരണം നടത്താൻ വേണ്ടി ചില പൊടിക്രിയകളൊക്കെ നടത്തിയത്. അതിനെ ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഇപ്പം നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ പിണറായി വിജയൻ പോകുമ്പോഴത്തേക്ക് യൂത്ത് കോൺഗ്രസ്സുകാർ കരിങ്കൊടി കാണിക്കുന്നു, അതെന്താ കുഴപ്പമില്ല എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കും. കരിങ്കൊടി കാണിക്കുന്നതിനൊന്നും ഇവിടെ ആർക്കും യാതൊരുവിധ തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. പക്ഷേ ഒരു വാഹനത്തിന്റെ മുകളിലേക്ക് അല്ലെങ്കിൽ വാഹനത്തിന്റെ മുമ്പിലേക്ക് എടുത്ത് ചാടി ഒരു അപകടമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താൻ പാടില്ല എന്ന് മാത്രമാണ് എന്റെയും ഒരു അഭിപ്രായം. കാരണം പ്രതിഷേധിക്കേണ്ടത് അത് ജനാധിപത്യ രീതിയിൽ തന്നെ പ്രതിഷേധിക്കാം, അതിനൊന്നും ഇവിടെ ഒരു കുഴപ്പമില്ല. ഇപ്പൊ നമ്മുടെ ഇന്ത്യ കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ മോശം ഭരണം എന്ന് പറയുന്നത് BJP സർക്കാരിൻ്റെ ഒരു ഭരണമാണ്. അതിനെക്കുറിച്ചിട്ട് ആരും സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടൊന്നും ഇവിടെ ആർക്കും സംസാരിക്കാൻ സമയമില്ല എന്നുള്ളതാണ്. ഇപ്പൊ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന പോലുള്ള നരഹത്യകൾ, അല്ലെങ്കിൽ ഇപ്പം മണിപ്പൂർ നമ്മൾ കണ്ടായിരുന്നു, രാജസ്ഥാൻ ഇപ്പം നമ്മൾ കണ്ടു. കാരണം കോൺഗ്രസ് അധികാരം ഒഴിഞ്ഞ് BJP അധികാരത്തിൽ കയറിയപ്പോൾ തന്നെ അവിടെയുള്ള മുസ്ലിം സ്ഥാപനങ്ങൾ തെരഞ്ഞു പിടിച്ചുകൊണ്ട് അടപ്പിക്കുന്ന, അല്ലെങ്കിൽ അവർക്കൊന്നും ഇനി അവിടെ മാംസം വിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു MP ആയിട്ടുള്ള ഒരാൾ കയറി കാണിച്ച കോപ്രായങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇതൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ കേരളത്തിൽ നടക്കുന്നില്ല എന്നുള്ളത് കൂടി ഒന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. എന്താണെങ്കിലും നമുക്ക് ഈ ഒട്ടകം ജിയുടെ തലമണ്ടയ്ക്ക് അടിക്കുന്ന ഈ ഒരു വീഡിയോ അതൊന്ന് കേട്ട് നോക്കാം അല്ലേ? എന്നിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാൻ പോവാം.
ഷാജർ പറഞ്ഞതൊന്ന് പറഞ്ഞോട്ടെ. ഷാജറെ, ഈ ഉണക്കമീനുണ്ടല്ലോ, ഉണക്കമീൻ അത് വറക്കുമ്പോൾ കഴിക്കുന്നവർക്ക് നല്ല ടേസ്റ്റാണ്, പക്ഷെ നാട്ടുകാർക്ക് ദുർഗന്ധമാണ്. വാസ്തവത്തിൽ പിണറായി വിജയന്റെ ഭരണത്തിൽ ഷാജറടക്കമുള്ള സഖാക്കന്മാർക്ക് പിൻവാതിൽ മുൻവാതിൽ നിയമനവും അതുപോലെ എല്ലാ അഴിമതിയും ഒക്കെ നടത്തി ഈ മാലിന്യത്തിന്റെ പുകയടക്കം പാവപ്പെട്ടവരെ വിഴുങ്ങും, പാവപ്പെട്ടവർ മരിക്കും. പക്ഷേ അതിൽ അടിസ്ഥാനപരമായി അതിനകത്ത് അടിച്ചു മാറ്റാൻ സഖാക്കന്മാർക്ക് കഴിയുന്ന തരത്തിലേക്ക് ഈ ഭരണം മാറി എന്നുള്ളത് താങ്കൾ മനസ്സിലാക്കുക. താങ്കൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, താങ്കൾക്ക് നല്ല സ്വാദുണ്ടാവും, പക്ഷേ നാട്ടിലെ ജനങ്ങൾക്ക് ദുർഗന്ധമാണ്. ഞങ്ങളൊക്കെ നാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചിട്ട് വരുന്ന ആൾക്കാരാണ്. നാട്ടിലെ ജനങ്ങൾ പറയുന്നത് ഇത്ര നാണം കെട്ട നാറിയ ഒരു ഭരണം ഈ കേരളത്തിൽ ഉണ്ടായിട്ടില്ലെന്നാണ്.
നിങ്ങൾക്ക് ഉണക്കമീൻ്റെ നാറ്റമെന്നൊക്കെ നിങ്ങൾക്ക് പറയാൻ സാധിക്കും. പക്ഷേ നിങ്ങൾക്ക് നാറ്റമുണ്ടാകുന്നത് ഞങ്ങൾക്ക് സന്തോഷമാണ്. കാരണം മനുഷ്യനെ മതം നോക്കിയിട്ട് ചുട്ടുകൊല്ലാൻ വേണ്ടി പഠിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കൾക്ക് ഈ സർക്കാരിൽ നാറ്റമുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെയും CPIM-ന്റെയും വിജയമാണ്. നിങ്ങൾക്ക് ഈ സർക്കാരിൽ ഒരു മണവും ഉണ്ടാകണ്ട. നിങ്ങൾക്ക് ഈ സർക്കാരിൽ നാറ്റം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ദിശയിൽ മനുഷ്യനെ മതം നോക്കി ചുട്ടുകൊല്ലാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ നാട് അനുവദിക്കാത്ത വിധത്തിലുള്ള പ്രഖ്യാപനം സംഘടിപ്പിക്കുന്ന ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിന് നിങ്ങൾക്ക് നാറ്റമുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ സർക്കാരിന്റെ വിജയം. പക്ഷെ ജനങ്ങൾക്ക് അങ്ങനെയല്ല. ജനങ്ങൾ ഈ ഗവൺമെന്റിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചത് കൊണ്ട് തന്നെയാണ് നിങ്ങളെല്ലാം ശ്രമം നടത്തിയിട്ടും ഈ ഗവൺമെന്റിന് ജനങ്ങൾ ഭരണ തുടർച്ച കൊടുത്തത്. ജനങ്ങൾ ഈ ഗവൺമെന്റിനെ വളരെ പ്രതീക്ഷയോടുകൂടി കാണുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് കേരളത്തിലെ ജനങ്ങൾ മാത്രമല്ല അംഗീകാരം കൊടുത്തത്, രാഷ്ട്രപതി മാത്രമല്ല അംഗീകാരം കൊടുത്തത്. ആസൂത്രണ കമ്മീഷൻ പൊളിച്ചെടുത്ത്, പ്ലാനിംഗ് കമ്മീഷൻ പൊളിച്ചെടുത്ത്, നിങ്ങളുടെ നരേന്ദ്രമോദി സർക്കാർ തന്നെ ഉണ്ടാക്കിയ നീതി ആയോഗ് ഉണ്ടല്ലോ, ആ നീതി ആയോഗിന്റെ ദാരിദ്ര്യത്തിന്റെ കണക്കിൽ കേരളത്തിൽ 1% മനുഷ്യർ പോലും പട്ടിണി കിടക്കുന്നില്ല. ആ പട്ടിണി സൂചികയിൽ കേരളം വരുന്നത് 0.7%. നിങ്ങൾ ഒരു വർഷം കേന്ദ്ര സർക്കാർ നികുതി വിഹിതത്തിൽ നിന്ന് മാത്രം 2,43,000 കോടി രൂപ കൊടുക്കുന്ന ഉത്തർപ്രദേശ് ഉണ്ടല്ലോ, യോഗിയുടെ ഉത്തർപ്രദേശ്, നീതി ആയോഗിന്റെ കണക്കിൽ 37.5%, 100-ൽ 37.5% മനുഷ്യർ പട്ടിണി കിടക്കുന്നു. ബീഹാറിൽ 51 പേർ 100-ൽ പട്ടിണി കിടക്കുന്നു. മധ്യപ്രദേശിൽ 100-ൽ 36 പേർ പട്ടിണി കിടക്കുന്നു. കേരളത്തിൽ 100-ൽ ഒരാൾ പട്ടിണി കിടക്കുന്നില്ല. ഈ സർക്കാർ എടുത്തു ആ മനുഷ്യർ അതിദാരിദ്ര്യ പട്ടിക എത്ര പേരുണ്ട് കേരളത്തിൽ? 64,006 പേർ മാത്രമാണ്. ഒരു വർഷം കൊണ്ട് അതിദാരിദ്ര്യ പട്ടികയിലുള്ള ആ 64,006 മനുഷ്യരെയും ദാരിദ്ര്യത്തിൽ നീക്കം ചെയ്യും. 3,42,000 മനുഷ്യർക്ക് കേരളത്തിൽ ഭൂമിയില്ല. അവർക്ക് ഭൂമി നൽകാൻ വേണ്ടി 10,500 ഏക്കർ ഭൂമി ഈ സർക്കാർ കണ്ടെത്തുകയാണ്. ഭൂമിയുള്ള 1.5 ലക്ഷം പേർക്ക് കേരളത്തിൽ വീടില്ല.
അവർക്ക് കൂടി വീട് നൽകി 3,42,000 പേർക്ക് ഭൂമി കൂടി നൽകിക്കഴിഞ്ഞാൽ ലോകത്തിൽ തന്നെ കേരളം പോലെ പ്രദേശമുണ്ടാകില്ല. മുഴുവൻ മനുഷ്യർക്കും വീടും ഭൂമിയുമുള്ള പ്രദേശമായിട്ട് നമ്മുടെ കേരളം മാറിത്തീരും. ഇതാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ ഈ നാട്ടിലെ ജനങ്ങൾ നല്ല സുഗന്ധമുള്ള സർക്കാരായി കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലക്ഷക്കണക്കിന് അടിസ്ഥാന ജനവിഭാഗങ്ങൾ ഈ സർക്കാരിന്റെ നയിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ജാഥ നയിച്ചപ്പോൾ അതിനെ സ്വീകരിക്കാൻ വേണ്ടി വന്നത്. അതുകൊണ്ട് ഗോപാലകൃഷ്ണ, നിങ്ങൾക്കതിനകത്ത് എന്ത് പ്രയാസപ്പെട്ടിട്ടും മനപ്രയാസമുണ്ടായിട്ടും കാര്യമില്ല. അത് തന്നെയാണ് ഞങ്ങളുടെ സന്തോഷവും. മറ്റൊന്ന്, ദേശീയപാതയെ
അപ്പം നമ്മുടെ ഒട്ടകം ജീനെ ഇരുത്തിക്കൊണ്ട് തലമണ്ടയ്ക്കടിച്ച ഒരു വീഡിയോ ഒന്ന് ചൊറിയാൻ നോക്കിയാണ്, പിന്നെ എടുത്തിട്ട് മാന്തി പൊളിച്ച് ഒരു മൂലക്ക് കൊണ്ട് അങ്ങ് ഇരുത്തി എന്നുള്ളതാണ്. കാരണം കേരളത്തെക്കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് ഇവർക്കൊക്കെ പ്രത്യേക ഒരു നാവാണ്. കാരണം കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ ഈ പറയുന്ന വർഗീയവാദികളെ അകറ്റി നിർത്തുന്നത് കൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം എല്ലാ സംസ്ഥാനങ്ങളെക്കാട്ടി ഒരു പടി മുന്നിൽ നിൽക്കുന്നത്. ഇപ്പം പട്ടിണി ദാരിദ്ര്യത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഗുജറാത്ത് അല്ലെങ്കിൽ UP പോലുള്ള പ്രദേശങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അവിടുത്തെ ചില ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങളുടെ ഒരവസ്ഥ എന്ന് പറയുന്നത് അത് വളരെ മോശം അവസ്ഥ തന്നെയാണ്. അപ്പം അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഏതൊരു സമയത്തും കേരളത്തെ കുറ്റം പറയാൻ കാണിക്കുന്ന ഈ ഒരു ആർജവം, അതായത് ഈ പ്രത്യേകിച്ച് BJPക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഒരു നെകളിപ്പ്. കാരണം കേരളത്തിൽ CPM കോൺഗ്രസും മാറി മാറി ഭരിച്ചു, ഇത്രയും കൊല്ലം മാറി മാറി ഭരിക്കുമ്പോഴും കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന കേരളം എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു സംസ്ഥാനമാണ്. അപ്പോൾ ഈ ഒരു സംസ്ഥാനത്തിൻ്റെ സമാധാന അന്തരീക്ഷം തല്ലി തകർക്കാനും അല്ലെങ്കിൽ ഈ കേരളത്തിൻ്റെ ജനങ്ങളുടെ മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള വർഗീയവാദികളെ ഇവിടുത്തെ ജനങ്ങൾ അത് ഇനിയും അനുവദിക്കത്തില്ല എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായ വിശ്വസിച്ച് ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് കണ്ടിട്ട്.